ഭൂർഭുവസ്വസ്തരുസ്താരഃ സവിതാ പ്രപിതാമഹഃ യജ്ഞോ യജ്ഞപതിർയജ്വ യജ്ഞാംഗോ യജ്ഞവാഹനഃ. തൊള്ളായിരത്തി അറുപത്തി ഏഴ്. ഭൂർഭുവസ്വസ്തരുഹ, ഇത്രയും ഒരു നാമം. ഭൂർഭുവസ്വസ്തരുഹു, ഭൂ ഭുവഃ സ്വഹ എന്നിങ്ങനെയുള്ള മൂന്ന് വ്യാഹൃതികൾ ഭഗവാന്റെ ആസ്ഥാനമായി പറയണം. ഈ വ്യാഹൃതി എന്നാണ് ഇതിന് പറയുന്നത്. ഗായത്രി മന്ത്രത്തിലൊക്കെ മൂന്ന് വ്യാഹൃതികളുണ്ട്. ഭൂർഭുവസ്സുവഹ. പ്രാണായാമത്തിൽ ഏഴ് ലോകം പറയും. ഭൂർഭുവസ്സുവഹ മഹഃ ജനഃ തപഃ സത്യം. വേദ പണ്ഡിതന്മാർ ഭൂമി എന്നും ഭുവഹ എന്നും സ്വഹ എന്നും മൂന്ന് വ്യാഹൃതികളെ മൂന്ന് വേദങ്ങളായി പറയും. ഇതിനെ ശുക്രസാരം എന്നാണ് പറയുന്നത്. അവ വഴി തൈഹി ഓമാദിന ജഗത്രയം തരതി പ്ലവത്തെ തരതി പ്ലവത്തെ ഇതി തരുഹു. ഭഗവാൻ തരുവായിട്ട്, തരു എന്നുള്ളതിന് മരം എന്നർത്ഥമുണ്ട്, താണ്ടുന്നു എന്നും അർത്ഥമുണ്ട്. ഈ ലോകത്തിൽ നിന്ന് താണ്ടി ഊർധ്വലോകങ്ങളിലേക്ക് പോകണമെങ്കിൽ ഭൂലോകം, ഭുവർലോകം, സുവർലോകം എന്ന പേരിൽ അറിയപ്പെടുന്ന മൂന്ന് വേദങ്ങൾ, കർമ്മകാണ്ഡം, ഭക്തികാണ്ഡം, ജ്ഞാനകാണ്ഡം എന്ന് വേദത്തിന് മൂന്ന് ത്രയി എന്ന് പറയും. ഈ കർമ്മത്തിലൂടെയും ഭക്തിയിലൂടെയും ജ്ഞാനത്തിലൂടെയും പോയിട്ട് വേണം നമുക്ക് ഈ സംസാരത്തെ താണ്ടാൻ എന്നതിനാൽ ഭൂർഭുവസ്തരുഹു ഭൂഹു ഭുവഹ സുവഹ തരു പ്ലവതേ ജഗത്രയം തരതി. ഈ മൂന്ന് ലോകത്തിനും അപ്പുറത്ത് എത്തി നിൽക്കുന്നു ഒരാൾ എങ്കിൽ അത് വേദത്തിലൂടെയാണ്. ഇവിടെ അഗ്നേഹ അഗ്നൗ പ്രാസ്താഹുതി സമ്യക് ആദിത്യമുപതിഷ്ഠത്തെ ആദിത്യാജായത്തെ വൃഷ്ടി വൃഷ്ടേരന്നം തത പ്രജാഹ എന്നിങ്ങനെ ഈ ഭൂർഭുവസുവഹ എന്ന വേദവും വേദോക്ത കർമ്മങ്ങളും വേദോക്ത കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നതുകൊണ്ട് ഒരുത്തന് സിദ്ധിക്കുന്ന പദവിയും ഒക്കെ പറഞ്ഞു. വേറെയും പല അർത്ഥം പറയാം. ഭൂർഭുവസ്വഹ സമാഖ്യ ലോകത്രയ സംസാര വൃക്ഷ, വൃക്ഷം എന്ന അർത്ഥവും ഇവിടെ എടുക്കാം. അപ്പൊ ഭൂ എന്നും ഭുവ എന്നും സുവ എന്നും മൂന്ന് ലോകം, ഈ മൂന്ന് ലോകങ്ങളാകുന്ന സംസാരവൃക്ഷം എന്ന് ഭഗവാനെ വിളിക്കാം.
താരഹ സംസാരസാഗരം താരയൻ, താരസ്വരം, താരമന്തരനുചിന്ത്യ എന്ന് നാരായണീയത്തിൽ പറയണം. താരം എന്ന് പറഞ്ഞാൽ പ്രണവം, ഓങ്കാരം. ഓങ്കാരം എന്നർത്ഥത്തിൽ താരശബ്ദം. സംസാരസാഗരത്തെ കടത്തിവിടുന്നു എന്ന അർത്ഥത്തിലും താര എന്ന് പറയാം. കടത്തിവിടുന്നതിനുള്ള മഹാമന്ത്രം എന്ന അർത്ഥത്തിലും ഓങ്കാരത്തെ താരെന്ന് പറയാം. സവിതാ സർവസ്യ ലോകസ്യ ജനകഃ, സകല ലോകത്തിൻ്റെയും ജനകനായിരിക്കുന്നു, പിതാവായിരിക്കുന്നു എന്നതിനാൽ ഈ ലോകത്തെ രക്ഷിക്കുന്ന ആളാണല്ലോ ലോകത്തിൻ്റെ പിതാവ്. രക്ഷിക്കുന്നു എന്ന് പ്രത്യക്ഷമായിട്ട് എല്ലാവർക്കും പറയാവുന്നത് സൂര്യനെ നോക്കിയിട്ടാണ്. സൂര്യൻ തപിച്ചില്ലെങ്കിൽ ലോകത്തിലൊരു പ്രവർത്തനവും നടക്കില്ല. വെളിച്ചമില്ല, വെള്ളമില്ല, അന്നമില്ല, പിന്നെ എങ്ങനെയാ ജീവിക്കുക? വെളിച്ചം കിട്ടുന്നത് സൂര്യനിൽ നിന്ന്, വെള്ളം കിട്ടുന്നത് സൂര്യൻ സമുദ്രജലത്തെ തപിപ്പിച്ച് ബാഷ്പമാക്കി ഉയർത്തിയിട്ട് അങ്ങനെ. ഈ മഴ താഴേക്ക് പെയ്യുന്നതുകൊണ്ടാണ് ചെടികൾ ഉണ്ടാവുന്നത്. അപ്പം അന്നം, അപ്പം അന്നവും വെള്ളവും വെളിച്ചവും തരുന്ന ആളെ പിതാവ് എന്നല്ലാണ്ട് പിന്നെ എന്താ പറയുക? അഞ്ച് തരത്തിലാണ് പിതൃത്വം. ജനിതാച ഉപനേതാച യശ്ച വിദ്യാം പ്രയച്ഛതി അന്നദാത ഭയത്രാത പഞ്ച ഏതേ പിതരസ്മൃത. അങ്ങനെ നോക്കുമ്പോൾ വെള്ളവും വെളിച്ചവും ആഹാരവും തരുന്നോ എന്നതിനാൽ സൂര്യൻ നമ്മുടെ പിതാവാണ്. അതുകൊണ്ട് സവിത. പ്രപിതാമഹ, പിതാമഹസ്യ ബ്രഹ്മണ അപി പിത. നമുക്കെല്ലാം പിതാമഹൻ എന്ന് പറഞ്ഞാൽ ബ്രഹ്മാവാ. നമ്മുടെ അച്ഛൻ, മുത്തശ്ശൻ, അങ്ങനെ പോയി പോയി ബ്രഹ്മാവിൻ്റെ അവിടെ എത്തുമ്പോൾ റിലേഷൻഷിപ്പ് എങ്ങനെ പറയും? പ്രപിതാമഹൻ, പിതാമഹൻ എന്ന് പറയും. ആ പിതാമഹൻ ഒരു പിതാവുണ്ടെങ്കിൽ അദ്ദേഹത്തെ എന്തെന്ന് വിളിക്കും? പ്രപിതാമഹൻ എന്ന് വിളിക്കും. ബ്രഹ്മാവ് നമ്മുടെയൊക്കെ മുത്തശ്ശൻ. പുരാണത്തിലൊക്കെ എവിടെ ബ്രഹ്മാവിനെ പറ്റി പറയുമ്പോഴും പിതാമഹ എന്നുള്ള വാക്ക് ഉപയോഗിക്കും. അപ്പൊ പിതാമഹൻ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം ബ്രഹ്മാവ്. ആ ബ്രഹ്മാവിനൊരു പിതാവ്, അതാരാ? ബ്രഹ്മാവിനെ സൃഷ്ടിച്ചത്. യോ ബ്രഹ്മാണം വിദധാതി പൂർവം യോ വൈ വേദാംശ പ്രീണോതി തസ്മൈ എന്നൊക്കെ ഉപനിഷത് വാക്യമുണ്ട്. ബ്രഹ്മാവിനെ സൃഷ്ടിക്കുകയും ബ്രഹ്മാവിന് വേണ്ടുന്ന അറിവ് നൽകുകയും ആ ബ്രഹ്മാവിനെ കൊണ്ട് ലോകം ഈ രൂപത്തിലൊക്കെ നടത്തിക്കൊണ്ട് പോരുകയും ചെയ്യുന്ന ആ ഭഗവാനെ നമുക്ക് ആശ്രയിക്കാം എന്നാണ് ആ മന്ത്രത്തിൻ്റെ അർത്ഥം. യജ്ഞ, യജ്ഞാത്മന യജ്ഞ, യജ്ഞമായിരിക്കുന്നതും ഭഗവാൻ. യജ്ഞപതി, യജ്ഞത്തിൻ്റെ പതി. യജ്ഞാനാം പാത സ്വാമി, യജ്ഞം ഭംഗിയായി നടത്താൻ ഭഗവാൻ തന്നെയാണല്ലോ വിശ്വാമിത്രൻ്റെ യജ്ഞം രക്ഷിക്കാൻ വന്നത്. യാഗരക്ഷണത്തിന് പ്രത്യേകം അയോധ്യയിൽ നിന്ന് വിളിച്ചുകൊണ്ട് പോവുക.
അവിടെ ഇവിടെയുള്ള ആളായാ പോരാ, യജ്ഞപതിയെ തന്നെ വേണം. യജ്ഞപതിയാണ് വിഷ്ണുവാണ് രാമനായി വന്നിരിക്കുന്നത്. അപ്പൊ ശരിയായ ആളുടെ കയ്യിൽ വേണം ഈ യജ്ഞ സംരക്ഷണം ഏൽപ്പിക്കാൻ. വിശ്വാമിത്ര യാഗരക്ഷണം ആര് നടത്തി? സാക്ഷാൽ യജ്ഞപതി രാമരൂപത്തിൽ വന്ന് നടത്തി. യജ്വാ യജ്വാച്ച യജ്ഞാന യജമാനാത്മന തിഷ്ഠ. യജ്വാച്ച യജ്ഞം ചെയ്യുന്ന യജമാനൻ. യജമാനൻ എന്നുള്ളതിന് യജ്ഞം ചെയ്യുന്നവൻ എന്നർത്ഥം. യജ്ഞം ചെയ്യുന്നവനും ഭഗവത്തിന് ഭഗവാന് തുല്യനാണ്. ശിവനെ അഷ്ടമൂർത്തി എന്ന് പറയും. എട്ട് മൂർത്തികളിലാണ് ഭഗവാൻ ഇരിക്കുന്നത്. എങ്ങനെയെല്ലാം? പഞ്ചഭൂതങ്ങളും സൂര്യചന്ദ്രന്മാരും യജമാനനും, ഇങ്ങനെയാണ് എട്ട്. യജമാനനെയും അതിൽ ഉൾപ്പെടുത്തി. ശിവന്റെ എട്ട് രൂപങ്ങളിൽ ഒരു രൂപം ആരാ? നല്ല കർമ്മം ചെയ്യുന്ന മനുഷ്യൻ. നല്ല കർമ്മം ചെയ്യുന്ന മനുഷ്യനെ യജമാനൻ എന്ന നിലയ്ക്ക് എട്ട് മൂർത്തികളിൽ ഒരു മൂർത്തിയായിട്ട് ശിവനെ നോക്കുന്ന അതേ ബഹുമാനത്തോടെ സൽക്കർമ്മം ചെയ്യുന്നവനെ നോക്കണം. അപ്പോഴാണ് അഷ്ടമൂർത്തിയിലെ എട്ടാമത്തെ മൂർത്തിയെയും നാം ആരാധിച്ചു എന്ന് വരിക. യജ്വാ യജ്ഞാംഗ യജ്ഞാഹ അംഗാനി അസ്യ ഇതി. വരാഹരൂപമായിട്ട് ഭഗവാൻ വന്നപ്പോൾ വരാഹമൂർത്തിയെ എല്ലാവരും സ്തുതിക്കുന്നു. ഭഗവാനെ അവിടുത്തെ രൂപത്തെ വെറുമൊരു പന്നിയായിട്ടല്ല ഞങ്ങൾ കാണുന്നത്. ആ വരാഹത്തിൻ്റെ നാല് കാലുകളെ യജ്ഞത്തിലുള്ള നാല് ഋത്വിക്കുകളായിട്ട് കാണുന്നു. അവിടുത്തെ ശരീരത്തിലെ രോമം ഞങ്ങൾ ദർഭകളായി കാണുന്നു എന്നൊക്കെ പറയുന്നു. അപ്പോൾ അവിടുത്തെ അംഗങ്ങൾ യജ്ഞങ്ങളായും യജ്ഞഭാഗങ്ങളായും വരുന്നത് കൊണ്ട് ഭഗവാൻ യജ്ഞാംഗ. ഇവിടെ നീണ്ട കുറേ ശ്ലോകങ്ങൾ വിഷ്ണു പുരാണത്തിൽ വരാഹമൂർത്തിയെ ഋഷിമാരെ സ്തുതിച്ചത് ഉദ്ധരിക്കുന്നു. ആചാര്യസ്വാമികളുടെ ഭാഷ്യത്തിൽ ഭാഗവതമല്ല ഉദ്ധരിക്കപ്പെടുന്നത്, വിഷ്ണു പുരാണ. രണ്ടും സംഗതി ഒന്ന് തന്നെ, പക്ഷെ വിഷ്ണു പുരാണമാണ് അദ്ദേഹം ധാരാളം റെഫർ ചെയ്യുന്നത്. ഈ ഭാഗവതം അന്ന് എന്താണ് ആചാര്യസ്വാമികൾ ബാക്കി എല്ലാ ഗ്രന്ഥങ്ങളും ഉപനിഷത്ത്, വേദങ്ങൾ, മഹാഭാരതം ഒക്കെ പറയുന്നുണ്ട്, സ്മൃതികൾ പറയുന്നുണ്ട്. യാ വിഷ്ണു പുരാണം പറയും. വിഷ്ണു സംബന്ധമായ എന്ത് പറയേണ്ടി വന്നാലും വിഷ്ണു പുരാണത്തെയാണ് അദ്ദേഹം എടുക്കുന്നത്. ഹരിവംശവും എടുക്കുന്നത്. യജ്ഞഭൃത് യജ്ഞകൃത് യജ്ഞി യജ്ഞഭുക് യജ്ഞസാധന യജ്ഞാന്തകൃത് യജ്ഞഗുഹ്യം അന്നമന്നാദ ഏവ ച. തൊള്ളായിരത്തി എഴുപത്തി ആറ് യജ്ഞഭൃത്, യജ്ഞത്തെ ഭരിക്കുന്ന, യജ്ഞം ബിഭർത്തി പാതി. ആരാണ് യജ്ഞത്തെ ഭരിക്കുന്നത് വെച്ചാൽ അത് വിഘ്നം കൂടാതെ നടക്കാനായിട്ട് ഒരാളുടെ ദൃഢമായ സങ്കല്പം വേണമല്ലോ, അതും ഭഗവാൻ.
അതാണ് ഈ താൻ ബാധി ദൈവം ബാധി എന്നൊക്കെ പറയുന്നത്. ഒരാൾ സതുദ്ദേശത്തോടെ ഈശ്വരൻ തുണയ്ക്കുമെന്ന വിശ്വാസത്തോടെ ഒരു കാര്യമായിട്ട് ആരംഭിച്ചാൽ ഭഗവാൻ അത് ഏറ്റെടുത്ത് നടത്തും. അപ്പൊ യജ്ഞ എല്ലാ വലിയ വലിയ കാര്യങ്ങളൊക്കെ ആളുകൾ അണ്ടർടേക്ക് ചെയ്യും. ഇരുപത് ലക്ഷം, മുപ്പത് ലക്ഷം, നാൽപ്പത് ലക്ഷം, അമ്പത് ലക്ഷം. ഇതാ ഇപ്പൊ ഈ ഗ്രാമജന സമൂഹം ഹാള് അറുപത്തഞ്ച് ലക്ഷത്തിന് മേലെ ചെലവായി, ഇനിയും കുറെ കൂടി ഉണ്ട് എന്ന് പറയുന്നു. ഇത് തുടങ്ങിയ സമയത്ത് അറുപത്തഞ്ച് ലക്ഷം മുമ്പിൽ കിഴികെട്ടി വെച്ചിരുന്നോ? ഇല്ലല്ലോ. അറുപത്തയ്യായിരം തന്നെ ഉണ്ടായിരുന്നോ അറിഞ്ഞോളാം. എന്തായാലും കുറേ ബാധ്യതകളും പലരുടെയും ഓർക്കാപ്പുറത്തുള്ള സഹായങ്ങളും ഇതെല്ലാം കൂടി ഇപ്പം ഇത് പൂർത്തിയായിരിക്കും. ആരംഭിക്കുമ്പോൾ ഉണ്ടാവുന്ന പരിഭ്രമം പിന്നെ ഉണ്ടാവില്ല. ആരംഭിക്കുമ്പോഴും പരിഭ്രമിക്കേണ്ട. കാരണം I am with you, behind you എന്നാണ്. ഞാൻ നിന്റെ കൂടെയാണ്. ഉദ്ദേശം നന്നോ, നീ ആരംഭിച്ചാൽ മതി, ബാക്കി ഞാൻ നടത്തും. ഭഗവാൻ ഇവിടെ മരമൊന്നും കൊണ്ടിടുന്നതായിട്ട് ലോറി എന്നൊരാൾ തലയെക്കെട്ടും കെട്ടി ചാടി ഇറങ്ങി. ദാ നിങ്ങൾക്ക് വാതിലിനുള്ള മരം കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ, I am going എന്ന് പറഞ്ഞ ഒറ്റ പോക്ക്, കാണാനുമില്ല. ഗുരുവായൂരപ്പൻ മരം കൊണ്ടിറക്കിയിട്ട് പോയി ലോറിയിൽ നിലമ്പൂരിൽ നിന്ന് കൊണ്ടുവരുന്നു അത്രേ. അങ്ങനെയൊക്കെ നമുക്ക് പറയാൻ പറ്റുമോ? പക്ഷെ നമുക്ക് അങ്ങനെയൊക്കെ വിചാരിക്കണ മാതിരി കാര്യങ്ങൾ നടക്കും. യജ്ഞ ഭൃത്ത്, അതാണ് യജ്ഞഭൃത്. സൽക്കർമ്മം എന്ന് മൊത്തത്തിൽ യജ്ഞത്തിനർത്ഥം. സൽക്കർമ്മങ്ങളെ ആരംഭിച്ചു വെച്ചാൽ ഒരാൾ അതിനെ കൊണ്ടു നടന്ന് പൂർത്തിയാക്കേണ്ടത് ഞാൻ ഏറ്റു എന്നാണ് യജ്ഞഭൃത്ത്. യജ്ഞകൃത്ത് ജഗദാദൗ തദന്തേജ യജ്ഞം കരോതി ഇതി കൃന്തതി ഇതി. ജഗത്തിൻ്റെ ആരംഭത്തിലും അതിൻ്റെ അവസാനത്തിലും ഈ യജ്ഞത്തെ ചെയ്യുന്നു എന്നതിനാൽ ഭഗവാനെ യജ്ഞകൃത്ത്. യജ്ഞീ യജ്ഞാനാം തത്സമാരാധനാത്മനാം ശേഷി ഇതി. യജ്ഞത്തിൻ്റെ അതുപോലെ തന്നെ ശേഷിച്ച ശേഷം പൂർത്തിയാക്കുന്ന യജ്ഞി, ആരാധന സ്വരൂപമായ ആരാധന സ്വരൂപ തത്സമാരാധനാത്മനാം യജ്ഞാനാം ശേഷി. ഭഗവാനെ ആരാധിക്കാനായിട്ട് ചെയ്യുന്ന യജ്ഞങ്ങളെല്ലാം എവിടെ ചെന്ന് ശേഷിക്കുന്നു, അവശേഷിക്കുന്നു, എത്തി പരിസമാപ്തി. വെള്ളമെല്ലാം വന്നൊരു കുണ്ടിൽ വന്ന് വീണ്, അതാണ് ശേഷി എന്ന പോലെ യജ്ഞങ്ങളെല്ലാം ഭഗവാനിൽ വന്ന് പരിണമിക്കുന്നു. യജ്ഞഭുക്ക്, യജ്ഞം ഭുങ്ക്തേ ഭുനക്തി. ഈ യജ്ഞമെല്ലാം നമ്മൾ അർപ്പിക്കുമ്പോൾ അത് ആര് യജ്ഞം സമർപ്പിക്കുന്നു എന്ന് പറയുന്നു. സമർപ്പിക്കുമ്പോൾ ഭഗവാൻ അത് സ്വീകരിക്കുന്നു. അപ്പൊ യജ്ഞത്തെ ഭഗവാൻ ഭുജിക്കുന്നു, അനുഭവിക്കുന്നു, സ്വീകരിക്കുന്നു. യജ്ഞസാധന, യജ്ഞ സാധനം തത്പ്രാപ്തൗ ഇതി.
ഭഗവാൻ ഭഗവത് പ്രാപ്തിക്കുള്ള സാധനങ്ങൾ എന്താണ്? ഉപകരണങ്ങൾ, ഉപായങ്ങൾ എന്താണ്? യജ്ഞങ്ങൾ. അപ്പൊ യജ്ഞങ്ങൾ എന്ന സാധനത്തിലൂടെ ഉപായത്തിലൂടെ നാം എത്തിച്ചേരുന്നത് ഭഗവാനിൽ. അതുകൊണ്ട് ഭഗവാൻ യജ്ഞസാധനൻ. യജ്ഞാന്തകൃത്, യജ്ഞത്തിൻ്റെ അന്തം ചെയ്യുന്ന, യജ്ഞസ്യ അന്തം ഫലപ്രാപ്തിയും കുറുവൻ. യജ്ഞത്തിൻ്റെ അന്തം എന്നാൽ എന്താ? യജ്ഞഫലം. യജ്ഞഫലത്തെ തരുന്നതും ഭഗവാൻ. പൂർണ്ണ ആഹുത്യ പൂർണ്ണം കൃത്വ യജ്ഞസമാപ്തിയും കരോതി. യജ്ഞത്തിൻ്റെ അവസാനത്തെ പൂർണ്ണാഹുതി വരെ എത്തിക്കുന്നു എന്നൊരർത്ഥം. പൂർണ്ണാഹുതിയും കഴിഞ്ഞ് യജ്ഞം പൂർത്തിയാക്കിയാൽ അതിൻ്റെ ഫലം തരുന്നു. അങ്ങനെയും യജ്ഞ അന്തകൃത്ത്. യജ്ഞഗുഹ്യം, യജ്ഞാനാം ഗുഹ്യം ജ്ഞാനയജ്ഞ ഫലാഭിസന്ധിരഹിതോ വാ യജ്ഞ. ഇനി യജ്ഞം വളരെ ശ്രദ്ധിച്ച് ചെയ്താലും യജ്ഞാന്തത്തിൽ നമ്മുടെ മനസ്സ് എങ്ങനെ ചിന്തിക്കണം? കായേന വാചാ മനസാ ഇന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായ. അവിടെ എന്താ? ജ്ഞാനമാണ്. യജ്ഞം എന്നുള്ളത് കർമ്മം. പക്ഷെ കർമ്മത്തിൻ്റെ അവസാനം ശേഷിക്കുന്ന ഭാവം എന്തായിരിക്കണം? ഇതൊക്കെ അവിടത്തെ സന്തോഷിപ്പിക്കാൻ ഞാൻ ചെയ്ത കർമ്മമാണ്. പക്ഷെ അവിടുന്ന് ജ്ഞാനസ്വരൂപനായിരുന്ന് ഇതൊക്കെ ഏൽക്കണം. അപ്പൊ സമർപ്പണമാണ്. ഞാൻ ചെയ്തു എന്ന് വരുമ്പോൾ അതിൻ്റെ ഫലം ഇച്ഛിച്ചു എന്ന് വരും. ഫലനിരപേക്ഷമായ കർമ്മയോഗമായിട്ട് എൻ്റെ കർമ്മം ഭവിക്കണേ എന്ന് പ്രാർത്ഥിക്കുന്നു. അതുകൊണ്ട് യജ്ഞഗുഹ്യം, യജ്ഞാനാം ഗുഹ്യം ജ്ഞാനയജ്ഞ. യജ്ഞത്തിൻ്റെ എല്ലാം പരമമായ സാരം ജ്ഞാനം. ജ്ഞാനം ഈ ജ്ഞാനത്തിൽ എത്തിക്കുന്നതാണ് ഫല അഭിസന്ധിരഹിത. ഫലം വേണം, ഫലം കിട്ടണം എന്ന വിചാരമില്ലാതെ കർമ്മം ചെയ്യുക. അർജുനനോട് അതല്ലേ കൃഷ്ണൻ പറഞ്ഞത്? കർമ്മണ്യേവ അധികാരസ്ഥേ മാ ഫലേഷു കദാചന. നിനക്ക് ഫലത്തിൽ കണ്ണു വെക്കണ്ട, നീയെ നീ നിന്റെ ജോലി ചെയ്ത് കഴിഞ്ഞാൽ ഫലം അതിൻ്റെ പാട്ടിനെ തന്നോളും. തരുന്നും നീ പ്രതീക്ഷിക്കേണ്ട, അത് എത്തിക്കോളും. നീ ആഗ്രഹിച്ചാലും ആഗ്രഹിച്ചില്ലെങ്കിലും നിനക്ക് തരേണ്ടുന്ന ഫലത്തെ ഭഗവാൻ തരും. പക്ഷെ അത് നീ എന്തിനു വിചാരിക്കണം? അങ്ങനെ വിചാരിക്കുമ്പോൾ മനസ്സിൽ പകുതി വരാനിരിക്കുന്ന ഫലത്തെപ്പറ്റി ചിന്തിക്കാൻ, മനസ്സിലെ മറ്റേ പകുതി കർമ്മം. അപ്പം മനസ്സ് രണ്ട് രണ്ടാവുക. അപ്പം കർമ്മം വെടുപ്പാവില്ല. പൂർണ്ണ മനസ്സോടെ ചെയ്താലല്ലേ കർമ്മം വെടുപ്പാവൂ. അപ്പം ഫലത്തെപ്പറ്റി ചിന്തിക്കാതെ കർമ്മത്തെ ചെയ്താൽ പൂർണ്ണ മനസ്സോടെ ചെയ്യാം. പൂർണ്ണ മനസ്സോടെ കർമ്മം ചെയ്യൂ. ഏതാണ് കർമ്മഫലം ഇച്ഛിക്കാതെ ചെയ്യൂ. അല്ലാണ്ട് കർമ്മഫലം നിനക്ക് കിട്ടില്ല എന്നോ തരില്ല എന്നോ അർത്ഥമില്ല. അത് അന്നം അദ്യത്തെ ഭൂതൈഹി അത്തിജ ഭൂതാനി. അന്നമായിരിക്കുന്നു ഭഗവാൻ. ഈ പ്രപഞ്ചത്തിലെല്ലാം ഭഗവാനാണെങ്കിൽ അന്നവും ഭഗവാനാണ്. ഭഗവാൻ അന്നരൂപത്തിലുള്ള ഭഗവാനെ എല്ലാവരും അനുഭവിക്കണം. അതുകൊണ്ട് ഭഗവാൻ അന്നം. അന്നാദഹ, അന്നത്തെ അത്തി ഭുജിക്കുന്നു എന്നതുകൊണ്ട് അന്നാദൻ. അന്നം ഭുജിക്കുന്നവൻ അന്നാദൻ. അകത്ത് ജീവാത്മാവായിരുന്നുകൊണ്ട് നാം കൊടുക്കുന്ന അന്നത്തെയെല്ലാം ഭുജിക്കുന്നതിനാൽ ഭഗവാൻ അന്നാദൻ.